ഹലോ.
ഹലോ.
ഹലോ,
അസ്സലാമു അലൈക്കും.
ആരായിരുന്നു?
ഞാൻ ഗൾഫിൽ നിന്ന് വിളിക്കാം, നിങ്ങളെ ഇത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ.
പിന്നെ ഞാൻ നിങ്ങളെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളാണ്.
ഉം.
എൻ്റെ പേര് അസ്ലം.
ഉം.
ഞാൻ പിന്നെ ഈ ദൈവപരമായിട്ടുള്ള വിശ്വാസങ്ങൾ ഭൂമിയിൽ ഗുണങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് നിങ്ങളൊരു അഭിപ്രായം കേട്ട പോലെ തോന്നി, കേൾക്കാറുണ്ട്.
ഉം. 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 എന്തൊക്കെയാണ് ഭൂമിയിലെ ഗുണങ്ങളും പറഞ്ഞു കേക്കട്ടെ.
അത് ലോകത്ത് മാത്രം
എന്താണ് ഗുണങ്ങളൊന്ന് കേക്കട്ടെ.
അല്ല, ഞാൻ പിന്നെ ഒരു തർക്ക അങ്ങനെ ചിന്തിക്കുന്ന ആളല്ല കേട്ടോ, അങ്ങനെ സംസാരിക്കുന്നില്ല.
അല്ല, അങ്ങനെ ഗുണങ്ങൾ ഉള്ളതായിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല.
നോർമലായിട്ടുള്ള ഒരു
ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ മനുഷ്യന്റെ ചരിത്രത്തിൽ എന്തെങ്കിലും ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇന്നത്തെ കാലത്ത് മനുഷ്യന്റെ സമാധാന ജീവിതത്തിന് തടസ്സമാണ് ദൈവം എന്നുള്ള വിശ്വാസമല്ല, അത് മതം എന്ന രൂപത്തിൽ മാറുമ്പോഴുള്ള പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്.
അതെ. പിന്നെ ഞാനും ലിയാഖത്തും ഒക്കെ നമ്മൾ ജനിച്ചത്, ഞാനൊരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ആളാണല്ലോ, നിങ്ങളും അങ്ങനത്തെ ഒരു കുടുംബത്തിൽ ജനിച്ചാണ്.
ഉം.
അപ്പൊ നമുക്ക് അതിലൊരു ചോയ്സും ഇല്ലല്ലോ.
ഇല്ല.
നമ്മളിപ്പോ ഒരു നിറത്തിന്റെ പേരിൽ നമ്മളിപ്പോ ഒരാൾ കളിയാക്കും, ബോഡി ഷേമിങ് ചെയ്യും. ചിലപ്പോ നമ്മളിപ്പോ അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയുള്ള കാരണം അത് നമുക്ക് അതിൽ യാതൊരു റോളും ഇല്ലാത്തതുകൊണ്ടാണ്.
ഉം. ഉം.
നമ്മളെ മാതാപിതാക്കൾക്ക് ജനിക്കാനുള്ള നമുക്കൊരു ചോയ്സ് ഇല്ലല്ലോ.
ഉം.
അങ്ങനെയുള്ള ആ ചോയ്സ് ഇല്ലാതിരിക്കുന്ന മനുഷ്യന് ബാക്കിയുള്ള കാര്യങ്ങളിലും എല്ലാത്തിനും ചോയ്സ് ഉണ്ടാവണമെന്ന് നിർബന്ധമുണ്ടോ?
എനിക്ക് മനസ്സിലായില്ല നിങ്ങളെ ചോദ്യം.
ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യങ്ങൾ നമ്മൾ ദൈവത്തിന്റെ എന്ന് പറഞ്ഞാൽ അതിന് തെളിവില്ല എന്ന്
ബാക്കിയുള്ള കാര്യങ്ങളിൽ എന്ന് പറഞ്ഞത് കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിച്ചതെന്ന് ഞാൻ ചോദിച്ചു.
ബാക്കിയുള്ള കാര്യം എന്ന് പറയുമ്പോൾ ദൈവം നമ്മൾ കുറെ കാര്യങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്, നമ്മൾ ലോജിക്കിന് യോജിക്കുന്നില്ല എന്നുള്ളതാണല്ലോ നമ്മൾ ഇന്നത്തെ.
അതിന് ദൈവം ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി?
അതന്നെ പറഞ്ഞ നമുക്ക് നമ്മളെ ജനനത്തിൽ തന്നെ ഒരു ചോയ്സ് ഇല്ലല്ലോ, അല്ലേ?
അതുകൊണ്ട്
ശരിയല്ലേ? അതുകൊണ്ട് നമ്മളെ പിന്നെ അങ്ങനെയുള്ള ചോയ്സ് ഇല്ലായ്മയെ കുറിച്ച് ഒക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മളെ ജീവിതത്തെ കുറിച്ച് ഓർമ്മിച്ചുകൊണ്ടാണ് ഒരു പരീക്ഷണം എന്നുള്ള,
ചോയ്സ് ഉള്ളതും ചോയ്സ് ഇല്ലാത്തതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്.
അതെ, ഇതൊരു പരീക്ഷണം എന്നുള്ള രൂപത്തിലാവുമ്പോൾ നമുക്ക് ലോജിക്കായി ചിന്തിക്കാൻ അവിടെ കഴിയില്ലല്ലോ.
ആ. ആണ് എന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കി? ഇത് പരീക്ഷണമാണെന്ന് നമ്മളോട് ആരാ പറഞ്ഞത്?
നമ്മളിപ്പോ എങ്ങനെയെങ്കിലും മനസ്സിലാക്കിയല്ലേ പറ്റൂ.
അല്ല, എങ്ങനെ, അതെങ്ങനെയെന്ന് അറിയണല്ലോ.
അല്ല, മനസ്സിലാക്കി ഓരോരുത്തരെ
അപ്പൊ നമ്മൾ എങ്ങനെങ്കിലും വെറുതെ എന്തെങ്കിലും മനസ്സിലാക്കുക.
നമ്മൾ പിന്നെ ഉദാഹരണത്തിന് ഖുർആനാണ് ഞാൻ എല്ലാതും ഞാൻ അത്യാവശ്യം വായിക്കാറുണ്ട്.
ഉം.
ഖുർആനിൽ പറയുന്ന ഓരോ ഉദാഹരണങ്ങൾ, നിങ്ങൾ അങ്ങോട്ട് നോക്കൂ, പിന്നെ നിങ്ങൾ ഭൂമിയിലേക്ക് നോക്കൂ, നിങ്ങൾ പിന്നെ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിങ്ങൾ സൃഷ്ടി
ഖുറാനിലെ ഒരു ഉദാഹരണമാണ് നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കൂന്ന്. നിങ്ങൾ ആകാശത്തേക്ക് നോക്കിയിട്ടുണ്ടോ?
ആ നക്ഷത്രങ്ങളെ കുറിച്ചും അതിന്റെ പിന്നെ ഇതിനെ കുറിച്ചൊക്കെ ഉള്ള ഇത്.
അല്ല, ആകാശങ്ങളിലേക്ക് നോക്കൂന്നാണ്, ആകാശങ്ങളിലേക്ക് നോക്കൂന്നാണ്. നിങ്ങൾക്ക് പിന്നെ തൂണുകളില്ലാതെ ആകാശത്തെ ഉയർത്തി നിർത്തിയത് നിങ്ങൾ കാണുന്നില്ലെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അതെ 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 അതെ
ആകാശം കണ്ടിട്ടുണ്ടോ?
ആകാശം നമ്മൾ സാധാരണ കാണുന്ന ആകാശം വേറെ ഉണ്ടോ?
അല്ല, ആകാശം ഉണ്ടോ?
ഞാൻ ഉദ്ദേശിക്കുന്നത് ആകാശം എന്ന് പറഞ്ഞാൽ ശൂന്യതയാണ്. ആ ശൂന്യതയെക്കുറിച്ച് നമ്മൾ പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ
ശൂന്യതയിലേക്ക് നോക്കാൻ പറയും ആൾക്കാര്. ശൂന്യത തൂണില്ലാതെ നിർത്തിക്കാണോ? ശൂന്യത എന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ലാത്ത അവസ്ഥയല്ലേ?
തൂണില്ല എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ പിന്നെ നമ്മൾ ഈ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന ഓരോ ഗ്രാവിറ്റേഷൻ ഫോഴ്സിന്റെ ആകർഷണ വികർഷണങ്ങൾ കൊണ്ടാണ്.
അല്ല അല്ല, അങ്ങനെ ഉദ്ദേശിച്ചത് നിങ്ങളെങ്ങനെ പറയാ? അതിന്റെ അർത്ഥം ഇതാണ് നിങ്ങളെങ്ങനെ പറയാ?
ഒരു നമ്മളൊരു കാന്തത്തിന്റെ ഒരു പവറിൽ നിൽക്കുമ്പോൾ അതിന് തൂണിന്റെ ആവശ്യമില്ലല്ലോ.
അല്ല, കാന്തൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിക്കണത് തൂണില്ലാതെ ആകാശത്തെ മേലാപ്പ് പോലെ ഒരു വിധാനമായിട്ട് ഉയർത്തി നിർത്തിയിട്ടുണ്ട് എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്.
അതേപോലത്തെ പവർ.
അപ്പൊ ഖുർആൻ ഇപ്പൊ നിങ്ങൾ ഇതൊക്കെ പരീക്ഷണാണ് എന്നുള്ളതിന് തെളിവായിട്ട് എടുക്കുന്ന ഖുർആൻ എന്ന് പറയുന്നത് നിറയെ അബദ്ധങ്ങളുള്ള, പല തെറ്റായ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുള്ള, പല വളരെ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ എഴുതി.
അതെ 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 അതെ. ആ തൂണില്ലാ നിർത്തി എന്നുള്ള ഈ മനുഷ്യന്മാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറയുന്നല്ലേ.
അപ്പൊ ഈ ഖുർആനിന്റെ ആധികാരികത നമ്മൾ എങ്ങനെ പ്രൂവ് ചെയ്യും? അതിലേക്കാണ് ഞാൻ നിങ്ങളെ ഈ ചോദ്യം ചോദിച്ചത്.
എന്തെങ്കിലും ഒരു ആധികാരികത പ്രൂവ് ചെയ്യാനുള്ള സോഴ്സ് മനുഷ്യനില്ലല്ലോ. എന്തെങ്കിലും ഇപ്പൊ കോഴിന്നാണോ പിന്നെ മുട്ട ആണോ ആദ്യം ഉണ്ടായെന്നുള്ള ചോദ്യത്തിനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താണ്?
അപ്പൊ എന്താ കോഴി ആർക്ക് നിങ്ങൾക്ക് എന്താ സംശയം? നിങ്ങൾ എത്ര സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്?
കോഴിയാണ് ആദ്യം ഉണ്ടായത്.
ആ ഉണ്ട്. അത് നിങ്ങൾക്ക് അറിയില്ല എത്ര കാലമായിട്ട്?
അല്ല
നിങ്ങൾ മക്കൾ സ്കൂളിൽ പഠിക്കണേ, മക്കൾ സ്കൂളിൽ സയൻസ് പഠിക്കണേ അവരോട് ചോദിച്ചു നോക്കി, അവർ പറഞ്ഞുതരും.
അല്ല, അപ്പൊ കോഴി എനിക്കറിയാം. ഓക്കെ, അതെ, എന്താണെങ്കിൽ പോലും അപ്പൊ ആ സോഴ്സ് കോഴീനെ ഒരാൾ ഉണ്ടാക്കണല്ലോ ആദ്യം. കോഴി വെറുതെ സ്വയംഭൂവായിട്ടുണ്ടാവോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ആ കോഴിന്നാണോ മുട്ടേന്നാണോ ആദ്യം, കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായത് ഇനി ആരോടും ചോദിക്കരുത് കേട്ടോ, അത് വലിയ അബദ്ധമാണ്. തെങ്ങാണോ തേങ്ങയാണോ ആദ്യം ഉണ്ടായത്? ഇതൊക്കെ ഒരു 19-ാം നൂറ്റാണ്ട് ചോദ്യമല്ലേ? നമ്മൾ ഇനി 21-ാം നൂറ്റാണ്ടിൽ ചോദിച്ചാൽ എങ്ങനെയാ ശരിയാവുക? അപ്പൊ ഞാൻ പറഞ്ഞു വന്നു വെച്ചാല് ഇതൊരു പരീക്ഷണമാണ് നിങ്ങൾ പറഞ്ഞു, ഇതൊരു പരീക്ഷണമാണ് നിങ്ങൾ പറയുന്നു.
അപ്പൊ നിങ്ങളിപ്പോ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമുക്ക് 19
ആ പരീക്ഷണമാണ് എങ്ങനെയാന്ന് തിരിച്ചറിയാന്ന് ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞു ഖുർആൻ നോക്കിയാൽ. അപ്പൊ ഖുർആൻ ആണ് നമ്മൾ ആശ്രയിക്കേണ്ടത് നമ്മളെങ്ങനെ മനസ്സിലാക്കും? ഖുർആനിന്റെ ആധികാരികത നമ്മളെങ്ങനെ പ്രൂവ് ചെയ്യും? എന്താണ് ഖുർആൻ? ഖുർആൻ എന്ന് പറയുന്നത് ലോകത്തെമ്പാടും പല ഗ്രന്ഥങ്ങളുണ്ട്, അതിലത്തെ ഒരു ഗ്രന്ഥം മാത്രമാണ്.
അങ്ങനെയുണ്ടെങ്കിൽ ഒരു ആധികാരികത നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ല, അതല്ലേ പ്രശ്നം. അതല്ലേ മതങ്ങളുടെ കാര്യത്തിൽ നമുക്ക് വിശ്വാസമില്ലാത്തത്. അതുകൊണ്ടല്ലേ നമ്മൾ ഒരു മതത്തിലും വിശ്വസിക്കാത്തത്.
ആധികാരികത പ്രൂവ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ അതിനെ വിശ്വാസം എന്ന് വിളിക്കുന്നത്.
അതെ. അപ്പൊ ആ വിശ്വാസം എന്ന് പറയുന്നത് ഒരാളുടെ, അത് കേവലം ഒരാളുടെ ചോയ്സ് ആണ്.
അല്ലെങ്കിൽ അതിനെ വിശ്വാസം എന്ന് വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അയാൾക്ക് വിശ്വസിക്കണേ വിശ്വസിക്കാം, വിശ്വസിക്കണേ വിശ്വസിക്കണ്ട, അത്രേ ഉള്ളൂ.
അല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ അതുകൊണ്ട് എങ്ങനെ അത് മാത്രം അത് തെറ്റാണ്, അത് ഒരാളുടെ ബോധ്യത്തിൽ അവർ വിശ്വസിച്ചു കഴിഞ്ഞാൽ അവന്റെ ബോധ്യത്തെ
അത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടിട്ടില്ല എന്നാണ് ഈ പറയണതേ. അതിൽ തെറ്റായ പല കാര്യങ്ങളുണ്ട് താനും.
അത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു, അതല്ല നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല, ഓക്കെ,
അപ്പൊ തെറ്റായ പല കാര്യങ്ങളും ഉണ്ട് താനും.
അതല്ല ഓക്കെ, നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല, ബാക്കിയുള്ളവരുടെ ബോധ്യത്തെ നിങ്ങളെ അവരെ ബോധ്യത്തെ റെസ്പെക്ട് ചെയ്യലല്ലേ ഒരു ആധുനിക മനുഷ്യൻ.
ഞാൻ നിങ്ങളെ ബോധ്യത്തെ ചോദ്യം ചെയ്യുന്നില്ല, നിങ്ങളെ ബോധ്യത്തെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്നത് അവരവരുടെ ബോധ്യത്തിൽ നിൽക്കണം എന്നാണ്.
പിന്നെ പലരും അങ്ങനെ ചെയ്യും.
എല്ലാവരും അവരുടെ ബോധ്യത്തിൽ നിൽക്കണം എന്നാ പറയാ.
അല്ല, ബോധ്യമില്ലാതെ ബോധ്യത്തിൽ നിൽക്കുമ്പോൾ പോലും അതിനെ പിന്നെ
ആ ബോധ്യം എന്ന് പറയുന്നത് നിങ്ങൾ പറയും, ബോധ്യമില്ലാതെ
വിമർശനാത്മകമായിട്ട് വിമർശിക്കാം തീർച്ചയായിട്ടും. അതിന്റെ ഒരു പരിധി മനുഷ്യ പരിധിയില്ല.
തീർച്ചയായിട്ടും വിമർശിക്കും. എന്താണ് വിമർശനത്തിന് എന്താ പരിധി?
വിമർശനത്തിന് വിമർശനത്തിന്റെ പരിധി തന്നെയാണ് ലിയാഖത്ത് സാഹിബിനെ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ലിയാഖത്തിന്റെ മാനസികമായിട്ടോ നിങ്ങളോ കാര്യങ്ങളോ, നിങ്ങളിപ്പോ ഒരു പിന്നെ എക്സ് മുസ്ലിമാണ്, അതോ എക്സ് മുസ്ലിം ആണെങ്കിൽ ആ എക്സ് മുസ്ലിം എന്നുള്ള ആശയത്തിൽ നമ്മൾ റെസ്പെക്ട് ചെയ്യും.
ഉം ഉം അത് പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
പക്ഷെ നിങ്ങളെ പറ്റി മോശമായിട്ടുള്ള കമന്റുകൾ ഓരോരോ ഞാൻ കമന്റ് പറയുന്നല്ലോ ഓരോരുത്തരെ പറ്റി, നിങ്ങളെ പറ്റി മാത്രമല്ല ഏത് അവരെ പറ്റി നെഗറ്റീവായിട്ട് കമന്റുകൾ പറയുമ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ട് വേദനിക്കാറുണ്ടോ?
ഉം ഉം ഇല്ല
തീരെ വേദനിച്ചിട്ടില്ല, സത്യസന്ധമായിട്ട് പറയണം.
ഇല്ല ഇല്ല ഇല്ല, സത്യമായിട്ട് പറയാം.
ഒരു
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എന്നെ കുറിച്ച് ഉള്ളത് പറയാം, ഇല്ലാത്തത് പറയാം.
പക്ഷെ ബാക്കി
ഉള്ളത് പറയുന്നതിന് ഞാൻ വേദനിച്ചിട്ട് കാര്യമില്ല. അത് ഉള്ളതാണെങ്കിൽ അത് ഞാൻ മനസ്സിലാക്കേണ്ടതും എന്റെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കണത് തിരുത്തേണ്ട കാര്യമാണ്, അതിൽ വേദനിക്കാനൊന്നുമില്ല. രണ്ടാമത്തത് ഇല്ലാത്തത് പറയാന്നുള്ളതാണ്.
അതെ
ഇല്ലാത്തത് പറയണേ നമ്മൾ വേദനിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ നിങ്ങൾ എന്നെ കുറിച്ച് ഇല്ലാത്തത് പറയണേ ഞാൻ എന്തിനാ വേദനിക്കുന്നത്? ഇപ്പൊ എന്നെ വിളിച്ച് ഇഷ്ടംപോലെ ആൾക്കാർ തെറി പറയാറുണ്ട്, എനിക്ക് വേദനിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ തെറി വിളിക്കുന്ന അയാളുടെ സംസ്കാരമാണ്.
സോഷ്യൽ മീഡിയ
അതിലിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നമ്മള് പിന്നെ സോഷ്യൽ മീഡിയ ഫുള്ള് മലീമസമാകുന്നത് ഒരു മനുഷ്യന്റെ വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നതായിട്ട് കമ്പനിയിലാണെങ്കിലും ഇതാണെങ്കിലും എപ്പോഴും അതിലൊരു കൊത്തു
ഉം ഉം ആ വൈകാരികത എന്ന് പറയുന്നത് മതത്തിന്റെ കുത്തകയാണ്. വൈകാരികത എന്ന് പറയുന്നത് ഓരോ തരത്തിൽ മതത്തിന്റെ കുത്തകയാണ്. അത് ഭയങ്കര പ്രശ്നമാണ്. മതം മനുഷ്യനെ വൈകാരികമായിട്ട് മാത്രമാണ് നിലനിർത്തുന്നത്.
ഏതാണെങ്കിലും അങ്ങനെ പറയാം. മതം മാത്രമല്ല, സച്ചിൻ ടെണ്ടുൽക്കറെ ആരാധിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കറിനെ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമിക്കും.
വൈകാരികത ഇല്ലെങ്കിൽ മതം ഇല്ല.
ഞാനൊരു മമ്മൂട്ടി ഫാനാണ്, അല്ലെങ്കിൽ മോഹൻലാൽ ഫാനാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഫാനാണെന്നുണ്ടെങ്കിൽ അതൊന്നും എല്ലാത്തിനും വൈകാരികതയുണ്ട്, എല്ലാ തലങ്ങളിലും വൈകാരികത കടന്നു വരും.
ഉം ഉം ഏത് വൈകാരികതയും ഏത് ആരാധനയും ഏത് മനുഷ്യനോടുള്ള ഒരാളോട് റെസ്പെക്ട് തോന്നുക എന്നുള്ളത് അയാളെ കുറിച്ച് പിന്നെ ആരും ഒന്നും പറയാൻ പാടില്ല എന്ന തരത്തിലുള്ള വൈകാരികതയാവുന്നത് അപകടമാണ്, അത് തെറ്റാണ്.
ശരിയല്ലേ? ആ ആ ഞാനിപ്പോ ഞാൻ പറയുന്നതല്ല, അവരുടെ ആ അവകാശങ്ങൾ അതിന്റെ മേലെ കടന്നു കയറിക്കൊണ്ട് പിന്നെ അവരുടെ പിന്നെ വേദനിപ്പിക്കുന്ന രൂപത്തിലുള്ള കമന്റുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
എന്ത് വേദന? അപ്പൊ ഉള്ള കാര്യം ഞാനൊന്നും ഇപ്പൊ ഒരു കാര്യം ആള് ഞാൻ വൈകാരികമായിട്ട് ചിന്തിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ വൈകാരികമായിട്ട് ആളുകളെ ഇളക്കി വിടുക എന്നുള്ളത് എന്റെ ലക്ഷ്യമല്ല. പിന്നെ ഞാൻ പറയുന്ന കാര്യത്തിൽ വസ്തുത ഉണ്ടോ നിങ്ങൾ പരിശോധിക്കുക. നിങ്ങളെ വിവേകമാണ് നിങ്ങളെ നയിക്കേണ്ടത്, വൈകാരികതയല്ല.
എല്ലാത്തിനും ലോജിക്കിനും എല്ലാത്തിനും അതിന്റെ ലോജിക്കിലൂടെ അല്ല, നിങ്ങൾ ലോജിക്കിലൂടെ നിങ്ങളെ ബോധ്യത്തിൽ കാണുമ്പം ഈ അവർ നിശ്ചയിക്കേണ്ട മാനദണ്ഡങ്ങൾ, ആ മാനദണ്ഡങ്ങളിലും ആ വ്യക്തിക്ക് ഒരു ലോജിക്ക് ഉണ്ടാവില്ല.
ഉം.
ആ ലോജിക്കിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണ്ടേ?
ആ ലോജിക് ഉണ്ടാവും, ആ ലോജിക് ഉണ്ടാവണം.
നിങ്ങൾ
ലോജിക് ഇല്ലാത്ത കാര്യങ്ങളിൽ ലോജിക് ഇല്ല എന്ന് ഞാൻ പറയാൻ എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ട്, അത് ഞാൻ പറയും. അപ്പൊ അത് ലോജിക് ഉള്ളതാണോ അല്ലേ നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാം.
അതെ, നിങ്ങൾ ലോജിക്ക് ആയിക്കൂടെ.
ഇപ്പൊ നിങ്ങളുടെ ലോജിക് എന്നോട് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാം. ഞാൻ നിങ്ങളോട് മോശമായിട്ടൊന്നും പറയില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളെ ലോജിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും.
ശരിയാണ്.
ഉം.
ലോജിക്കിനും ആപേക്ഷികമായിട്ടില്ല ജനങ്ങൾ ചിന്തിക്കുന്നത്.
ആയിരിക്കും. ഞാൻ പറഞ്ഞത് എന്റെ ലോജിക്, എന്റെ സിമ്പിൾ ലോജിക്കാണ്.
അല്ല,
ഇപ്പൊ നിങ്ങള് നമ്മളുടെ ഈ ജീവിതത്തെക്കുറിച്ച് ഇതിന്റെ ഒരു
പിന്നെ ഞാനൊക്കെ മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് മദ്രസയിലൊന്നും പഠിപ്പിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു തുടർച്ചയുടെ ലാസ്റ്റ് കണ്ണിയാണെന്നാണ് അവർ ആദ്യം പഠിപ്പിക്കേണ്ടത്. നമ്മൾ മതപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ, അതായത് ഏറ്റവും ലാസ്റ്റ് കണ്ണിയിൽപ്പെട്ടിട്ടുള്ള
അത് തെറ്റാണ്, അതിന് തെളിവില്ല, അതിന് മതത്തിൽ തെളിവില്ല.
അതെ, ഞാൻ പറഞ്ഞ ഇസ്ലാമിക മതത്തിന്റെ കാര്യം പറഞ്ഞത്. ഇസ്ലാം അധികം മതാനുയായികളോട് പഠിപ്പിക്കുന്നത് നിങ്ങൾ ലാസ്റ്റ് കണ്ണികളാണെന്നുള്ളത്. ബാക്കി ആൾക്കാർ അംഗീകരിക്കില്ല. അവർ അംഗീകരിച്ചാൽ പിന്നെ ഇത് ലാസ്റ്റ് പ്രോഫിറ്റ് ആണെന്ന് അംഗീകരിക്കേണ്ടി വരുമല്ലോ.
അപ്പം ബാക്കി മതക്കാർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതല്ല, ഇസ്ലാമിൽ തന്നെ അതിന് തെളിവില്ല. ഇപ്പം ഒരു കാര്യം, ഒരു ക്ലെയിം നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ അതിന് തെളിവ് വേണ്ടേ?
ക്രിസ്ത്യൻ മതക്കാർ അത് തെളിവ് ഇല്ലാതിരിക്കുന്ന എങ്ങനെ? പിന്നെ ആദം അലൈഹിസ്സലാം ഖുർആനിൽ പുറത്താക്കിയതും അത് ആദ്യത്തെ നിങ്ങളുടെ ആദ്യത്തെ പ്രവാചകൻ എന്നുള്ള രൂപത്തിൽ ഒന്ന് പുറത്താക്കിയതാണ് ബാക്കിയുള്ള
അതിന് തെളിവില്ല. അതൊക്കെ മുഹമ്മദ് നബി പറഞ്ഞ ഖുർആനിലുള്ള തെളിവുള്ളൂ, വേറെ തെളിവില്ല.
വേറെ എങ്ങനെ തെളിവ് വരല്? ഒരു മനുഷ്യനെ തെളിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അപ്പൊ അതല്ലേ പറഞ്ഞത്. ഇപ്പൊ ഒരു അള്ളാഹു ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതം, ആദം നബിയും ഇബ്രാഹിമും ഇസ്മായിലും മൂസയും ഈസയും ഒക്കെ ഇസ്ലാമിന്റെ ആൾക്കാരായിരുന്നെങ്കിൽ എവിടെയെങ്കിലും വെച്ച് ഇസ്ലാമിന്റെ പേരോ അള്ളാഹിന്റെ പേരോ കാണണ്ടേ? കണ്ടേ?
അതെല്ലാത്തിന്റെ പേര് ഇസ്ലാം എന്ന് തന്നെയാണ് പറയുന്നത്.
പിന്നെ അള്ളാഹുവിന്റെ ഇന്ന ദീന എന്തല്ലാഹിൽ ഇസ്ലാം എന്ന അള്ളാഹ് ഖുർആനിൽ പറയണേ. അപ്പൊ പിന്നെന്താ, അള്ളാഹ് ഓരോ ആൾക്കാർക്കും ഓരോ സ്ഥലത്ത് ആ മതത്തിന് അള്ളാഹ് ഇഷ്ടം പോലെ പേര് മാറ്റി കളിക്കുന്നു.
ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരു അതൊരു പിന്നെ ഒക്കത്തിലും മാറ്റം വരുമ്പോ ഇതിലും മാറ്റിക്കൂടെ? അതിന്റെ രൂപത്തിൽ ആൾക്കാരെ ഒരു സമൂഹത്തിനനുസരിച്ച് അതിന്റെ രൂപത്തിൽ പറയില്ല.
അത് ശരി. നിങ്ങൾ നിങ്ങളെ മകനോ നിങ്ങളെ വീടിനോ ഒരു പേരിട്ടാല് അത് ഏത് ഭാഷയിൽ പറഞ്ഞാലും പേര് പേരല്ല സുഹൃത്തെ.
പിന്നെ നമുക്ക്
അള്ളാഹു എന്ന് പറയുന്ന ഒരു ഏകദൈവ വിശ്വാസത്തിനോ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനോ മുഹമ്മദ് പറഞ്ഞതല്ലാത്ത ഒരു തെളിവുമില്ല ലോകത്തെവിടെയും.
മുഹമ്മദ് തന്നെ പ്രവാചകൻ പറഞ്ഞ തെളിവ് തന്നെയല്ലേ
അപ്പൊ ബാക്കി 1 ലക്ഷത്തി ചില്ലാനം പ്രവാചകന്മാരൊക്കെ എന്തിനു വന്നതാ? കപ്പലണ്ടി വെക്കാനോ? ഓലൊക്കെ ഇസ്ലാം പറയാനും അള്ളാഹുവിനെ പരിചയപ്പെടുത്താനും അള്ളാഹുവില് ഏകദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കാൻ വേണ്ടി ആൾക്കാരെ പഠിപ്പിക്കാൻ വന്നവരല്ലേ?
നമുക്ക് നമ്മുടെ പ്രവാചകന്റെ. അതെ, അതിലെന്താ സംശയം?
ഖുറാനിൽ പേരെടുത്ത് പറഞ്ഞ 25 പ്രവാചകന്മാരെന്നല്ലേ? അവരുടെ എവരുടെയെങ്കിലും ഒരു അവശേഷിപ്പ്, ഒരു ശേഷിപ്പ്, ഒരു തെളിവിന്റെ ബാക്കി ഒരു കഷ്ണം എന്തെങ്കിലുമൊക്കെ ഉണ്ട്.
അതെ,
അള്ളാഹു എന്ന ദൈവത്തെ അവരാരാധിച്ചതിനോ അള്ളാഹു എന്ന ദൈവത്തെ അവർ വിളിച്ച് പ്രാർത്ഥിച്ചതിനോ ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതത്തിലായിട്ട് അവർ ജീവിച്ചതിനോ എന്തെങ്കിലും തെളിവ് വേണ്ടേ?
അത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് മുമ്പ് തന്നെ അള്ളാഹു എന്നതിൽ ഖുറൈശികൾ വിശ്വസിച്ചിരുന്നു.
അള്ളാഹു എന്നത് ഖുറൈശികൾ ദൈവം എന്ന പേരിന് പറയുന്ന ഒരു അറബി വാക്കാണ്.
അതിന്റെ തെളിവുണ്ട് ചരിത്രപരമായിട്ടുള്ള.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അതെ അതെ.
മുഹമ്മദ് നബി പരിചയപ്പെടുത്തി 25 പ്രവാചകന്മാർ എന്ന് തന്നെ പറയുന്ന ആൾക്കാരില്ലേ?
അപ്പൊ നിങ്ങൾ പറയുന്നപ്പോ ലാസ്റ്റ് പറഞ്ഞതിനെ കോൺട്രഡിക്ടർ ആയില്ല? നിങ്ങൾ പറഞ്ഞപ്പോ അള്ളാഹു എന്ന് പറഞ്ഞ അറബി പേരിന് പറയുന്ന പേരാണ്. പിന്നെ നിങ്ങൾ ആദ്യം പറഞ്ഞ അള്ളാഹു എന്ന പേര് എവിടെയും പരാമർശിക്കണില്ല.
അള്ളാഹു എന്ന് പറയുന്നത് മക്കയിലുണ്ടായിരുന്ന മനുഷ്യർ ദൈവത്തെ ഒരു മക്കയിലുണ്ടായിരുന്ന ആളുകളുടെ ഒരു ദൈവവിശ്വാസ സങ്കല്പാണ്.
അത് രണ്ടും കൂടി വൈരുദ്ധ്യമില്ലേ?
നിങ്ങൾ പറഞ്ഞ എന്താ, ആദം നബി മുതൽ ഈസാ നബി വരെ വന്നത് മക്കയിലല്ലല്ലോ.
അതെ അതെ അതെ.
ആണോ?
അല്ല, നിങ്ങൾ കുറച്ചു നേരം മുമ്പ് പറഞ്ഞ എന്നോട് പിന്നെ അള്ളാഹു എന്ന ദൈവത്തിനെ പരാമർശിക്കുന്നില്ല.
ഞാൻ അതല്ലേ പറഞ്ഞ, ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനോ, പറഞ്ഞ നിങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിച്ചു കേട്ടോളി. ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനോ അള്ളാഹു എന്ന ഏകദൈവ വിശ്വാസ സങ്കല്പത്തിനോ മുഹമ്മദ് നബി പറഞ്ഞതല്ലാത്ത ഒരു തെളിവില്ല.
ആ ആ
മുഹമ്മദ് അള്ളാഹിനെ കിട്ടിയത് മക്കയിൽ നിന്നാണ്.
അതെ.
ആ,
തെളിവെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? പിന്നെ ഏത് തെളിവാണ് നിങ്ങൾ പറയുന്നത്?
ഇപ്പൊ നിങ്ങൾ ഖുറാനിൽ പറയുന്നുണ്ട് അള്ളാഹു 4 കിതാബുകൾ ഇറക്കിയിട്ടുണ്ടെന്ന്.
ആ തെളിവിന്റെ ഓരോരോ മാനദണ്ഡ. അതെ
അതിലൊന്നല്ലേ ഖുറാന്?
അതെ,
ബാക്കി 3 കിതാബിൽ അള്ളാഹുവിന്റെ പേരുണ്ടാവണ്ടേ?
ഉണ്ടാവണം.
ഇല്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുന്നോളി, നമുക്ക് നോക്കാം.
അപ്പം അത് ആ നാട്ടിലുള്ള ആ ഭാഷക്കനുസരിച്ചുള്ള വ്യാഖ്യാനത്തിൽ വരും.
ഏത് ഭാഷയിൽ ഇപ്പൊ ഏത് ഭാഷയിലും അള്ളാഹുവിനെ അള്ളാഹു.
ബൈബിളിൽ പറയുന്ന
നിങ്ങളെ പേരെന്താ?
എന്റെ ഒരു അസ്ലം.
നിങ്ങളെ പേര് അസ്ലം തന്നെയല്ലേ? നിങ്ങൾ അമേരിക്കയിൽ പോയാലും അസ്ലം തന്നെയല്ലേ?
അതെ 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 അതെ.
ആ, പിന്നെന്താ പേര് മാറണം കേട്ടോ.
പക്ഷെ അള്ളാഹുവിന്റെ പേര് അങ്ങനെ ആവില്ലല്ലോ.
അള്ളാഹുവിന്റെ പേര് അള്ളാഹ് തോന്നിയ പോലെ മാറ്റുക.
ആ മുസ്ലിങ്ങൾ ഇബ്രാഹിം എന്ന് വിളിക്കുന്നതോ അബ്രഹാം എന്ന് വിളിക്കുന്നതോ രണ്ടു ഒരേ പേരാണോ? ആണോ? മുസ്ലിങ്ങൾ ഇബ്രാഹിം എന്നാണ് വിളിക്കല്. പിന്നെ ഒരു പിന്നെ ഇവിടെ പിന്നെ ആ പേര് തന്നെയാണ് അമേരിക്കയിലും ബ്രിട്ടനിലൊക്കെ അബ്രഹാം എന്ന് പറഞ്ഞു വരുന്നത്. അത് രണ്ടും ഒരേപോലെ അല്ലല്ലോ.
നമ്മൾ മലയാളികൾ എന്താ വിളിക്കാം?
അന്നാണ് പേര് മാറിയത് ഇബ്രാഹിം
നമ്മളെങ്ങനെ മലയാളികൾ എന്താ വിളിക്കാം?
ഇബ്രാഹിം ഇബ്രാഹിം.
ഇബ്രാഹിം. അത് അവരുടെ ഉച്ചാരണത്തിലുള്ള വ്യത്യാസമല്ലേ?
അതെ.
ശരി, അങ്ങനെയെങ്കിലും ഒരെണ്ണം കാണിച്ചേരി.
ഉച്ചാരണത്തിൽ അല്ലല്ല, ഉച്ചാരണത്തിലെ വ്യത്യാസമല്ല, അവരെ പേരെന്നെ അബ്രഹാം എന്നാണ്.
പിന്നെന്താണ് അങ്ങനെ?
ശരിക്കും അത് വേറെ ഭാഷയിൽ അവരെ ഭാഷയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോഴുള്ള പേര് വ്യത്യാസമാണ്.
അത് അവരുടെ അബ്രഹാമിനെ ഇസ്ലാം എടുത്ത് ഇബ്രാഹിം ആക്കിയതല്ലേ സുഹൃത്തെ?
അതെ, ഇസ്ലാം അല്ല, അറബി ഭാഷയിലുള്ള, അറബി ഭാഷയിൽ.
ആ, മുഹമ്മദിന്റെ മക്കയില് ഞാൻ പറഞ്ഞുതരാം. മുഹമ്മദിന്റെ മക്കയില്, മുഹമ്മദ് നബി ജനിച്ച് ജീവിച്ച മക്കയില് ഇബ്രാഹിം എന്ന് പേരുള്ള വേറെ ആരെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആ അതെ.
മുഹമ്മദ് നബിയുടെ മകന് മുഹമ്മദ് നബി പേരിട്ടതല്ലാതെ?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
അന്വേഷിക്കണം നിങ്ങളിതൊക്കെ, അന്വേഷിച്ചാൽ മതി.
പേരുമായി ബന്ധപ്പെട്ട് ഞാൻ
മുഹമ്മദ് നബി, നിങ്ങൾ കുറെ സഹാബിമാരെ പേര് കേട്ടിട്ടില്ലേ?
അതെ.
അതിലെവിടെ നിങ്ങൾ ഇബ്രാഹിം എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടിട്ടില്ല.
ഇസ്മായിൽ എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ആ, അപ്പൊ അവിടെയൊക്കെ ചെറിയ പ്രശ്നങ്ങളില്ലേ?
അതിലെന്താ പ്രശ്നം? ആ പേരും ഇതും കൂടി തമ്മിൽ എന്താ ബന്ധം?
അതിലെന്താ പ്രശ്നം ഉണ്ട്? കാരണം ഇസ്മായിലിന്റെ സന്തതി പരമ്പരയാണത്.
ഓരോ ഭാഷയിൽ പേരുകൾക്ക്
ഇബ്രാഹിമാണ് മക്കയിൽ കഅബ പണിത് എന്നാണ് നിങ്ങളെ വിശ്വാസം.
അതിന് അത് സത്യമാണ്, വിശ്വാസമല്ല.
അത്തരം പേരുകളൊന്നും അവിടുത്തെ പേരല്ല. അത് ഈ ബൈബിൾ കഥയിലെ കഥാപാത്രങ്ങളെ അറബിവൽക്കരിച്ചിട്ട് മുഹമ്മദ് അപ്പുണ്ടാക്കിയ പേരാണ് ഇബ്രാഹിം നബി, ഇസ്മായിലൊക്കെ.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് അത്രക്കും പിന്നെ കാര്യങ്ങൾ അവലോകനം ചെയ്യാനും ഇതൊക്കെ ഗവേഷണം നടത്താനുള്ള ഒരു നൂറ്റാണ്ടായിരുന്നു 1400 കാലഘട്ടങ്ങളിൽ ഈ ബൈബിളിനെ കുറിച്ചും.
അല്ല, നമുക്കിപ്പോ അവലോകനം നടത്താലോ. ഇപ്പൊ അത് ചെയ്യാം, അത് ചെയ്യാൻ പറ്റും.
ഇപ്പോഴല്ല, അന്നന്നെ റസൂൽ കലാം സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ഇതൊക്കെ അതിന് കോപ്പി അടിച്ചിട്ട് ഇങ്ങനെ പകർത്താനുള്ള കഴിവുണ്ടായിരുന്നു എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്.
മുഹമ്മദ് നബിക്ക് ഇതൊക്കെ അറിയായിരുന്നോ? ആ, അറിയാമായിരുന്നു. ആ, ഉണ്ടായിരുന്നു. അതിനുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
അത് നിങ്ങൾ ലോജിക്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ഉന്നയിക്കുന്ന ഒരു വാദമായിട്ടാണ് എന്റെ ലോജിക്കിലൂടെ എനിക്ക് തോന്നുന്നത്, എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ.
അല്ല, അത് വറക്ക ഇബ്നു നൗഫൽ എന്നൊരു പേര് കേട്ടിട്ടുണ്ടോ നിങ്ങള്?
ആ അറിയാം അറിയാം.
അതാരാ?
അത് റസൂൽ പ്രവാചകനാണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കിയ ഒരു വ്യക്തി, ഒരു പണ്ഡിതനായി.
എന്നിട്ട് അയാൾ ഇസ്ലാം സ്വീകരിച്ചോ?
അതിനെക്കുറിച്ച് എനിക്ക് റസൂലിനെ ആദ്യമായിട്ട് കാണുകയും ഇതില് പിന്നെ പ്രവാചകത്വം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു പണ്ഡിതൻ, ജൂത പണ്ഡിതനാണെന്ന് തോന്നുന്നു.
ആരാന്ന് പറഞ്ഞുതരാം, ആ പണ്ഡിതൻ ആരാന്ന് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ കൂട്ടൻസ് മനസ്സിലാവും. ആ ഖദീജന്റെ അമ്മാവനാണ്.
ആ പറയൂ. ആ അതിപ്പോ പിന്നെ നൂനബിന്റെ പിന്നെ മകനും ഭാര്യയും പോലും മതം വിശ്വസിച്ചിട്ടില്ലല്ലോ.
അപ്പൊ
ഫിറോന്റെ ഭാര്യ അതേ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. ഫിറോന് വിശ്വസിച്ചിട്ടായിരുന്നു, ഭാര്യയ്ക്ക് വിശ്വാസം ഉണ്ടായിരുന്നു.
സുഹൃത്തെ, ഈ കഥകളൊക്കെ ബൈബിൾ കോപ്പിയാണ്.
അതല്ല ഒരു അതിന്റെ ഒരു മാനദണ്ഡം നമ്മൾ അടുത്ത ആള് അതൊരു ഇതായിട്ട് കിട്ടുന്ന വിഷയമല്ലേ.
അങ്ങനെയല്ല. ഒരാള് അങ്ങനെയല്ല.
ഉദാഹരണത്തിന് ഞാൻ എന്റെ ലോജിക് അനുസരിച്ച് ഇപ്പം
അതായത് നിങ്ങൾ ദൈവത്തിന്റെ പ്രവാചകനാണെന്ന് ഞാൻ തിരിച്ചറിയുന്ന ഒരാള് വിശ്വസിക്കാതിരിക്കുന്നതും നിങ്ങൾ ദൈവത്തിന്റെ പ്രവാചകനാണ് നിങ്ങൾ പറയുന്ന എല്ലാവരും വിശ്വസിക്കാത്ത പോലെ അല്ലല്ലോ. നിങ്ങൾ ദൈവത്തിന്റെ പ്രവാചകനാണെന്ന് ആദ്യം മനസ്സിലായ ഞാൻ വിശ്വസിക്കാത്തത്.
അല്ല, പ്രവാചകന്മാരാണ് തിരിച്ചറിഞ്ഞ ഒരുപാട് ആൾക്കാർ പ്രവാചകന്മാരാണെന്ന് തിരിച്ചറിഞ്ഞ ഒരുപാട് ആളുകൾ വിശ്വസിച്ചിട്ടില്ല.
അതൊന്ന് വർക്കയ്ക്ക് നിങ്ങൾ പറഞ്ഞ ഗുണ ഇതിനവിടേക്ക് എത്തൂല.
അവിടെ വിശ്വാസികളുണ്ട്.
അതായത് ഒരാൾ, ഒരു വ്യക്തി ദൈവത്തിന്റെ പ്രവാചകനാണെന്ന് ആദ്യമായിട്ട് തിരിച്ചറിയുന്ന ഒരാൾ അത് സ്വീകരിച്ചില്ല എന്ന് പറയുമ്പോ അതിലെന്തോ പ്രശ്നമല്ലേ?
ആ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നബി പ്രവാചകനാണെന്ന് മാത്രം വിശ്വസിച്ചുകൊണ്ട് മുസ്ലിം ആവില്ല. പ്രവാചകനാണെന്ന് പലരും വിശ്വസിച്ചിട്ടുണ്ടാവും.
അത് പോട്ടെ, മുസ്ലിം ആവൂല്ലേ എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കാര്യം കൂടി വിശ്വസിക്കണം.
നമ്മൾ കുറെ ദൂരെ സഞ്ചരിച്ചു, നമ്മൾ ഒരുപാട് ദൂരെ സഞ്ചരിച്ചു. ഇങ്ങനെ പോയാൽ നിങ്ങൾ എവിടെ എത്തൂല. നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ കുറച്ചുകൂടിയും സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് എവിടെയെങ്കിലും ഒരു പോയിന്റിൽ നിന്നിട്ട് വേണം ചർച്ച ചെയ്യാൻ.
എവിടെ
ഇപ്പൊ നിങ്ങൾ എന്നെ വിളിച്ചത് അത് അത്രേ ഉള്ളൂ.
അല്ല ഞങ്ങൾ പറഞ്ഞപ്പോ അങ്ങനെ പോയെന്നുള്ളൂ.
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനോ അള്ളാഹു എന്ന് പറയുന്ന ഏകദൈവത്തിൽ വിശ്വസിച്ചിരുന്ന ഒരു ജനവിഭാഗത്തിനോ മുഹമ്മദ് പറഞ്ഞ ഇസ്ലാമിൽ ഉള്ളതും മുഹമ്മദ് ഖുറാനിലൂടെ പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളല്ലാത്ത ഒരു തെളിവും അവശേഷിക്കുന്നില്ല ലോകത്ത്.
അങ്ങനെ നിങ്ങളങ്ങനെ സംസാരിച്ചപ്പോ അതിനെ കുറിച്ച് സംസാരിച്ചു. ആ തെളിവുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഒരു തെളിവുമില്ല.
ഈ ലോകം ഇത്രയും സ്പ്രെഡ് ചെയ്യാൻ പറ്റി, ഒരു ആദർശത്തിന് സ്പ്രെഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ.
നിങ്ങൾക്ക് ഒരെണ്ണം വേണമെങ്കിൽ ഉദ്ധരിക്കാം. എങ്ങനെ?
ഈ 10, 52, 70, 80 ലോകത്തുള്ള എല്ലാ കോണിലും
അല്ല, അതല്ല തെളിവ്. മുഹമ്മദ് പറഞ്ഞ ഇസ്ലാമിന്
ഒരു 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 ആദർശം കമ്മ്യൂണിസ്റ്റ് ആയിരുന്നുണ്ടെങ്കിലും ഏത് ആദർശങ്ങളും എത്ര കാലത്ത് നീണ്ടുനിന്നിട്ടുണ്ട്. ഈ ആദർശത്തിന്റെ എന്ത് പിന്നെ മുന്നോട്ടുള്ള പ്രയാണമല്ല ജനങ്ങൾ വിശ്വാസപരമായിട്ട് മുസ്ലിം ഖുർആൻ തന്നെ പറയുന്നുണ്ട് സൂറത്തുൽ ബഖറയിൽ.
ക്രിസ്ത്യാനിറ്റി എത്ര കാലായി? ക്രിസ്ത്യാനിറ്റി എത്ര കാലായി? ക്രിസ്ത്യാനിറ്റി എത്ര കാലായി?
ക്രിസ്ത്യാനിറ്റിയുമായി അതിനും 2000 വർഷം മുമ്പോ 2000 വർഷം മുമ്പ്.
മുഹമ്മദ് നബിന്റെ പോലെ ആയുധം എടുക്കാതെ അധികാരം സ്ഥാപിക്കാതെ അല്ലേ യേശു ക്രിസ്തു മരിച്ചുപോയില്ലേ?
അതെ,
എന്നിട്ട് ആ മതം എവിടെ എത്തി? ഇസ്ലാമിനേക്കാൾ എത്രയോ വലുതായില്ലേ, വളർന്നില്ലേ?
ഇസ്ലാമികമായിട്ടുള്ള യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട ആളുകൾ പിന്നെ ഇന്നത്തെ ക്രിസ്ത്യൻ സാമ്രാജ്യത്തെ
നിക്ക് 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 നമ്മൾ വളർച്ചയുടെ വലിപ്പം, വളർച്ചയുടെ കാര്യം നോക്കിയിട്ടാണെങ്കിൽ മുഹമ്മദിനെ പോലെ രാഷ്ട്രീയ അധികാരം കിട്ടാത്ത യേശുവിന്റെ ജനത, യേശുവിനെ ആരാധിക്കുന്ന ജനത ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതലുള്ള അവരല്ലേ?
അത് ഇസ്ലാം പോലും പറയുന്നില്ലല്ലോ വളർച്ചയുടെ ആധിക്യത്തെ കുറിച്ച്. സൂറത്തുൽ മുൽക്കിൽ പറയുന്ന
പിന്നെ ഇപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞത്?
നിങ്ങൾ എന്താ പറഞ്ഞ ഇത്രയും വലിയ ജനവിഭാഗമായി നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞത് എന്താ?
അതല്ല, ആ കാര്യത്തിനെ കുറിച്ചില്ല. അത് ബാഹ്യമായിട്ട് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന കാര്യങ്ങളെ കുറിച്ചല്ല പറയുന്നത്.
പിന്നെ
ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ തന്നെ ജനങ്ങളുടെ എണ്ണം കൂടിയാലും സുല്ലത്തുൻ മിൻ അവലിൻ ഖലീലും മിൻ ആഖിറിൻ.
അല്ല, അത് പോട്ടെ, അത് മനസ്സിലായി, ഖലീലും മിൻ ആഖിരിൻ, അത് പോട്ടെ. ഞാൻ ചോദിക്കണതല്ല.
വളരെ കുറച്ച് പേര് ഇപ്പൊ, അതായത് ഒരു 100 മുസ്ലിങ്ങളുണ്ടെങ്കിൽ അതില്, അല്ല ഇന്നത്തെ കാലഘട്ടം വെച്ച് ഞാൻ പറയാം, 100 മുസ്ലിങ്ങളുണ്ടെങ്കിൽ അത് 10
നിങ്ങൾ പറഞ്ഞത് എന്തായിരുന്നു? അല്ല, നിങ്ങൾ ഈ ആശയം ഇത്രയും കാലം കൊണ്ട് ഇത്രയും വളർന്നു എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായി?
ഈ ആശയത്തിന് സ്പ്രെഡിങ് പുറത്തേക്ക് മുസ്ലിങ്ങളായിട്ട്.
ആ സ്പ്രെഡിങ്ങിന്റെ കഥയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. മുഹമ്മദ് നബി 13 കൊല്ലം മക്കയിൽ പ്രബോധനം നടത്തി.
അതെ അതെ,
150 ആള് തികച്ചിട്ടുണ്ടായിരുന്നില്ല ഇസ്ലാമിൽ 13 കൊല്ലത്തെ പ്രബോധനം കൊണ്ട്.
അതെ, അതാണ് ഞാൻ പറയുന്നത്.
പറയട്ടെ, ഇനി പറഞ്ഞ കേട്ടോ. അത് കഴിഞ്ഞ് മദീനയിലേക്ക് എത്തി.
ആ
മക്കയിൽ ആദ്യത്തെ 13 കൊല്ലം, അത് കഴിഞ്ഞ് മദീനയിലേക്ക് എത്തി.
അതെ, ആ ഉം
മദീനയിലെത്തി പിറ്റത്തെ കൊല്ലം വാള് കയ്യിലെടുത്തു, അക്രമം തുടങ്ങി.
ആ
ആളുകളെ ആക്രമിക്കാനും ഗോത്രങ്ങളെ കൊള്ള ചെയ്യാനും ഗോത്രങ്ങളെ നിർബന്ധിച്ച് മതത്തിലാക്കാനും തുടങ്ങി. മതത്തിലേക്ക് വരാൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ രാഷ്ട്രീയ അധികാരവും സൈനിക അധികാരം കിട്ടുന്നതിനനുസരിച്ച് അവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന അത്രയും ചെറിയ ചെറിയ ഗോത്രങ്ങൾക്കും നേതാക്കന്മാർക്കും രാജാക്കന്മാർക്കും കത്തെഴുതി അവരെ ഭീഷണിപ്പെടുത്തി, അവരെ യുദ്ധഭീഷണിയിൽ നിർത്തി, പലരെയും മുസ്ലിമാക്കി, പലരെ ആക്രമിച്ച് മുസ്ലിമാക്കി, ചില പ്രദേശങ്ങൾ കീഴ്പ്പെടുത്തി മുസ്ലിമാക്കി. ഇങ്ങനെ പല രീതിയിൽ വാളുകൊണ്ടാണ് ഇസ്ലാം മദീനയിൽ പ്രചരിച്ചത്. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും വാളിന്റെ പ്രാധാന്യം.
ഓക്കെ, യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ അർത്ഥം അത് പർപ്പസ്ഫുൾ ആയിട്ടുള്ള യുദ്ധങ്ങൾ ആവശ്യമുള്ള ഘട്ടത്തിൽ ചെയ്യുന്നതാണ്.
ഞാൻ പറയട്ടെ, യുദ്ധങ്ങളല്ല യുദ്ധങ്ങൾ എന്ന് പറഞ്ഞാൽ വേറെയാണ്. യുദ്ധങ്ങൾ എന്ന് പറഞ്ഞാൽ വേറെയാണ്.
അതല്ല, കേരളത്തില്
ഇപ്പൊ പാകിസ്ഥാനിലെ ഇപ്പൊ ഇസ്ലാമിക തീവ്രവാദികൾ കാശ്മീരിൽ നടത്തിയത് യുദ്ധമല്ല, അതിന് സമാനമായിട്ടുള്ള അക്രമമാണ് മുഹമ്മദിന്റെ കാലത്ത് നടന്നത്. ഓക്കെ,
അത് ഇസ്ലാമിൽ അല്ലല്ല, അത് ഇസ്ലാമി യാതൊരു കാലത്തിലും പ്രോത്സാഹിപ്പിക്കാത്തതും അവർ ഇസ്ലാമിന് പുറത്തായിട്ടുള്ള ജനങ്ങളാണ്.
അത് ഇസ്ലാമിന് നല്ല ബന്ധമുണ്ട്, അത് ഇസ്ലാമിന് നല്ല ബന്ധമുണ്ട്, ഇസ്ലാമിന് തന്നെ ബന്ധമുണ്ട്.
ഒരാളെ കൊന്നുണ്ടെങ്കിൽ ദുനിയാവിലെ ജനങ്ങളെ മുഴുവൻ കൊന്നതിന് തുല്യമാണ് ഇസ്ലാം പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് ഭൂലോകത്തുള്ള മനുഷ്യന്മാരെ എത്ര തവണ കൊന്നിട്ടുണ്ടാവും?
ഖുർആന്റെ ആയതും തെളിവല്ലേ?
മുഹമ്മദ് നബി കൊന്നവരൊക്കെ നിരപരാധികളായിരുന്നു.
നിങ്ങളെ വീട്ടിൽ നിന്ന് പാട്ടിപ്പായിക്കുകയും നിങ്ങളെ ഉപദ്രവിക്കുകയും ചെയ്യാത്തവരോത്തോളം കാലം നിങ്ങൾ ആരും യുദ്ധത്തിന് പോകണ്ട. അങ്ങനെയുള്ള ആളുകളുമായി, ബുദ്ധിമുട്ടിക്കുന്ന ആളുകളുമായി യുദ്ധം ചെയ്യണം.
അത് കഴിഞ്ഞിട്ട് പിറ്റത്തെ കൊല്ലം എന്താ പറഞ്ഞത്?
ഏതൊരു നാട്ടിലെ യുദ്ധം ചെയ്യാത്തത് എന്താണ്?
അത് കഴിഞ്ഞിട്ട് അതെപ്പോഴാ പറഞ്ഞത്?
നിങ്ങളെല്ലാം മീഡിയ എടുത്ത് വായിച്ചു.
അല്ല, അതെപ്പോഴാ പറഞ്ഞത്?
ഞാൻ നോക്കി ഒരു ദിവസം 10
നിങ്ങളിപ്പോ പറഞ്ഞത് സൂറത്തുൽ ബക്കറയിലെ വചനാണ്. അതെപ്പോ പറഞ്ഞതാ?
ഏത്?
ഇപ്പൊ നിങ്ങൾ പറഞ്ഞതേ, നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും അവരെ ആട്ടിപ്പായിക്കുകയും ചെയ്യാത്തവരോട്, നിങ്ങളെ വീട്ടിൽ നിന്ന് ഓടി അങ്ങനെ പ്രശ്നം ഉണ്ടാക്കാത്തവരോട്, ഇങ്ങോട്ട് യുദ്ധം ചെയ്യാത്തവരോട് അങ്ങോട്ട് യുദ്ധം ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞത് ബക്കറയിലാണ്.
ആ അതെ അതെ അതെ,
എപ്പോഴാ പറഞ്ഞത്?
അതിന്റെ പാശ്ചാത്തലം ഞാൻ ഓർക്കുന്നില്ല സത്യം പറഞ്ഞാ.
ആ പശ്ചാത്തലം ഓർക്കണം. എന്നിട്ട് അതിന്റെ പിറ്റത്തെ
അതല്ല, ഞാൻ അങ്ങനെ വചനം ഉണ്ടല്ലോ, അതിനെ കുറിച്ചാണ് പറയുന്നത്.
കൊല്ലാണ് സൂറത്ത് തൗബയിലെ വചനം ഇറങ്ങിയത്.
അവിടെ ഇങ്ങോട്ട് യുദ്ധം ചെയ്യാത്തവരെന്നുള്ള കണ്ടീഷനൊന്നുമില്ല.
അതിലെന്താണ്
അവിടെ എല്ലാ മുശ്രിക്കുകൾക്കും ബാധകമാണ്.
പിന്നെ എന്താണ് കണ്ടീഷൻ ഉള്ളത്?
ഒരു കണ്ടീഷനും ഇല്ല.
അതെന്താ കാരണം?
ഒരു കണ്ടീഷനിൽ അവിടെ സമ്പൂർണ്ണമായിട്ടുള്ള ആധിപത്യം സ്ഥാപിക്കുകയാണ്.
അതെന്താന്ന് പറഞ്ഞാൽ അവര്
ഇനി അവിടെ മുസ്ലിങ്ങളല്ലാത്തവർ വേണ്ട എന്നുള്ള പ്രഖ്യാപനമാണ്.
അല്ലല്ല, അതിന്റെ പശ്ചാത്തലം അപ്പൊ നിങ്ങൾ നോക്കിയിട്ടില്ല. അതിന്റെ പശ്ചാത്തലത്തിൽ എന്താ പറയുന്നത്?
നിങ്ങൾ പറയും.
അതിന്റെ പശ്ചാത്തലത്തിൽ പറയുന്നത് അവര് പിന്നെ ഏകപക്ഷീയമായിട്ട് അവർ കരാർ ലംഘിച്ചുകൊണ്ട് പിന്നെ ഏത് സമയത്തും ആക്രമിക്കണം വന്നു.
ഇല്ല
അപ്പൊ നിങ്ങൾ അവരെ എവിടെ ശത്രുക്കളെ എവിടെ കണ്ടാലും കൊന്നു കളയുക.
ഇല്ല, തെറ്റ് തെറ്റ് തെറ്റ്. ഏത് കരാർ ലംഘിച്ചു അവര്?
അതായത് ഇപ്പൊ നുഴഞ്ഞുകയറ്റപ്പോ LOC വഴി
ഏത് കരാറാ ലംഘിച്ചത്? പറയൂ, ഏത് കരാറ്? ഏത് കരാർ ലംഘിച്ചു?
അന്നത്തെ കാലത്തുള്ള കരാറ് നിങ്ങളുമായിട്ട് ഉണ്ടാക്കിയ ഉടമ്പടി, സമാധാന കരാറ്.
ഏത് കരാർ? ഏത് കരാർ ലംഘിച്ചു? ഏത് കരാറ്? ഹുദൈബിയ സന്ധിയോ? ഹുദൈബിയ സന്ധി ലംഘിച്ചു എന്ന് ഹുദൈബിയ സന്ധി ആദ്യം ലംഘിച്ചത് മുഹമ്മദാണ്.
അത് ഞാൻ റെഫർ ചെയ്തിട്ട് പറഞ്ഞുതരാം.
മുഹമ്മദ് നിരന്തരമായിട്ട് ഹുദൈബിയ സന്ധി ലംഘിച്ചതിന് ഖുർആനിലും ഇസ്ലാമിൽ തെളിവുണ്ട്. സന്ധി ഉണ്ടാക്കി മണിക്കൂറുകൾക്കകം സന്ധി ലംഘിച്ച ആളാണ് മുഹമ്മദ് നബി.
സുഹൃത്തെ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇതിന് ഒരു
ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാവും, പക്ഷെ പറഞ്ഞുതരാം. ഹുദൈബിയ സന്ധി ഉണ്ടാക്കി മണിക്കൂറുകൾക്കകം ഹുദൈബിയ സന്ധി ലംഘിച്ച മഹാനാണ് മുഹമ്മദ്.
അല്ല, എനിക്ക് ഒരു വിഷമമില്ല സത്യമായിട്ട്. ഒന്നായി
ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്, നിങ്ങൾ വായിക്കുക.
ഞാൻ ഒരിക്കലും വൈകാരികമായിട്ട് എടുക്കുന്ന ആളല്ല സത്യമായിട്ട്.
ഹുദൈബിയ സന്ധിയും അതിന്റെ തുടർ സംഭവങ്ങൾ വായിക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ പ്രശ്നം. ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞുതരാം.
ഞാൻ വൈകാരികമായിട്ട് ഒരിക്കലും എടുക്കില്ല. ഞാൻ നിങ്ങളൊരു സുഹൃത്തിനെ പോലെ തന്നെ കാണുന്നുള്ളൂ.
നിങ്ങൾ ഈ പറഞ്ഞ ഹുദൈബിയ സന്ധി സൂറത്ത് തൗബയിൽ ചെന്ന് മുട്ടൂല. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, ചരിത്രം പറഞ്ഞുതരാം. ഹുദൈബിയ സന്ധി ഉണ്ടാക്കിയത് തന്നെ ലംഘിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ
എന്ന് പറഞ്ഞാൽ മക്കക്കാരെ ചതിക്കാൻ വേണ്ടിയായിരുന്നു. മനസ്സിലായോ? മക്കക്കാർ അശ്രദ്ധരായിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഹുദൈബിയ സന്ധി ഉണ്ടാക്കിയത്. ഹുദൈബിയ സന്ധിയുടെ വ്യവസ്ഥകൾ മുഹമ്മദ് മണിക്കൂറുകൾക്കകം ലംഘിച്ചിട്ടുണ്ട്. തുടർച്ചയായി പിന്നെയും പിന്നെയും ലംഘിച്ചിട്ടുണ്ട്. മക്ക ഖുറൈശികൾ നേരിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഹുദൈബിയ സന്ധി ലംഘനം നടത്തിയതിന് യാതൊരു തെളിവില്ല. മനസ്സിലായോ? ഇനി കേട്ടോ, ഇങ്ങനെ ഇവർ അശ്രദ്ധയിലായിരിക്കുന്ന സമയത്ത് മുഹമ്മദ് സായുധമായിട്ട് 10,000-ത്തോളം പേരടങ്ങുന്ന സന്ധി ലംഘനം നടത്തിയെന്ന് ആരോപിച്ചിട്ട്, അതായത് ഇവരുടെ ഈ ഖുറൈശികളോട് ബന്ധമുണ്ടായിരുന്ന വേറെ ഏതോ ഒരു ഗോത്രം വേറെ ഏതോ ഗോത്രമായിട്ട് പ്രശ്നമുണ്ടായി, കശപിശ കാലങ്ങളായിട്ട് നിൽക്കുന്ന ഒരു പ്രശ്നത്തിന്റെ തുടർച്ചയുണ്ടായി എന്ന് പറഞ്ഞ് ആരോപിച്ചിട്ടാണ് മക്ക ഖുറൈശികളെ ആക്രമിക്കുന്നത്.
ആ
മക്ക ഖുറൈശികൾ ഈ പ്രശ്നങ്ങളുടെ ഒന്നും ഭാഗമായിരുന്നില്ല. ഓക്കെ, അപ്പോ അതിന് ആ പേരും പറഞ്ഞിട്ട് ഈ സന്ധി ലംഘനം ആരോപിച്ച് മക്കം ഫത്ഹ് നടത്തിയത് ഈ പറഞ്ഞ സംഭവത്തിന് 1.5 കൊല്ലം മുൻപാണ്. ഏതിന്റെ? സൂറത്തു തൗബയൊക്കെ വരുന്നതിന്റെ 1.5 കൊല്ലം മുൻപ് മക്ക കീഴ്പ്പെടുത്തി 10,000-ത്തോളം വരുന്ന സായുധ സൈന്യം അശ്രദ്ധരായിട്ടിരിക്കുന്ന പിന്നെ മക്ക ഖുറൈശികളുടെ നേരെ ചെന്ന് അവര് ഗത്യന്തരമില്ലാതെ കീഴടങ്ങി. മക്ക ഇസ്ലാമിന്റെ കീഴിലായി. അപ്പൊ ഹുദൈബിയ സന്ധി കഴിഞ്ഞു. മനസ്സിലായോ? സന്ധി ലംഘനം ആരോപിക്കുകയും അക്രമത്തിന് വേണ്ടി ഒരുങ്ങുകയും മക്കക്കാർ കീഴടങ്ങുകയും മക്കയുടെ അധികാരവും കഅബയുടെ താക്കോലും വരെ മുഹമ്മദിന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെയും 1.5 കൊല്ലം കഴിഞ്ഞിട്ടാണ് നിങ്ങളിപ്പോ പറഞ്ഞ സംഭവം നടക്കുന്നത്. അതെങ്ങനെ പിന്നെ ഹുദൈബിയ സന്ധിയുടെ ബാക്കിയാവുക?
ആ സന്ധി എപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ അവിടെ.
നിങ്ങൾ ഞാനും തമ്മിലൊരു കരാറുണ്ടെന്ന് വിചാരിച്ചോ. ആ കരാർ ലംഘനം നടന്നു എന്നുള്ള ആരോപിച്ചിട്ട് നിങ്ങൾ എന്നെ ആക്രമിച്ചു, അതും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് 2 കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങളെന്റെ കുടുംബക്കാരെ മൊത്തം പോയി ആക്രമിക്കുകയാണെങ്കിൽ അതും സന്ധി ലംഘന.
അല്ലല്ല, അങ്ങനെ എല്ലാവരും കാണുന്നിടത്ത് വെച്ചിട്ട് ഈ പിന്നെ നമ്മുടെ ഈ പിന്നെ ഈ അതായത് നമ്മുടെ രാജ്യദ്രോഹികൾ ആ നാട്ടിൽ രാജ്യദ്രോഹികൾ
ആ കല്ല ആ പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം. ഖുറൈശ് ഒരു രാജ്യദ്രോഹമല്ല. നിങ്ങൾ വെറുതെ എന്തെങ്കിലും പറയണ്ട.
നിങ്ങളിപ്പോ നുഴഞ്ഞിട്ട് ഇന്നിപ്പോ LOC ഉദാഹരണത്തിന് ഇപ്പൊ LOC പോയി.
അതായത് പറഞ്ഞുതരാന്നേ സുഹൃത്തെ പറഞ്ഞുതരാം. ഈ മക്കം ഫത്ഹ് കഴിഞ്ഞതിന് ശേഷം മുഹമ്മദ് നബി തിരിച്ചുപോയി.
അല്ല, ഞാൻ
പറയട്ടെ, മക്കം ഫത്ഹ് കഴിഞ്ഞതിന് ശേഷം മുഹമ്മദ് മദീനയിലേക്ക് തിരിച്ചുപോയി. അവിടുത്തെ അധികാരം പൂർണ്ണമായിട്ട് മുസ്ലിങ്ങളുടെ കയ്യിലേക്ക് വന്നു.
അതെ
ഓക്കെ, അത്രയും ആയതിനു ശേഷം അവിടെ അന്നുണ്ടായിരുന്ന അവശേഷിക്കുന്ന ഖുറൈശികൾ, അതായത് ഇസ്ലാം സ്വീകരിക്കാൻ ആകാത്ത കുറച്ച് ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു.
അതെ.
അത്തരം ആളുകൾക്ക് അവിടെ ജീവിക്കണമെങ്കിൽ മുസ്ലിം ആവുക എന്ന നിബന്ധന വെക്കുകയായിരുന്നു മുഹമ്മദ് ചെയ്തത്. ആ പ്രഖ്യാപനമാണ് സൂറത്ത് തൗബയിലെ വചനം. മനസ്സിലായോ? അവിടെ മുസ്ലിം അല്ലാതെ പിന്നീട് ജീവിക്കാൻ കഴിയില്ല എന്ന തുറന്ന പ്രഖ്യാപനമായിരുന്നു അത്. അതിനുശേഷം അവിടെ മുസ്ലിങ്ങളല്ലാതെ ജീവിച്ചിട്ടില്ല. ഇന്ന് വരെയും അവിടെ ജീവിക്കാൻ അനുവാദമില്ല.
അപ്പൊ നിങ്ങൾ ഫ്രെഡ് ഡോണർ എന്ന് പറഞ്ഞ ഹിസ്റ്റോറിയൻ, നിങ്ങൾ ഫ്രെഡ് ഡോണർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹിസ്റ്റോറിയനെ കുറിച്ച് വായിക്കണം. ആ സന്ധിനെ കുറിച്ച് അദ്ദേഹം എഴുതുന്നുണ്ട്.
നിങ്ങൾ എന്തിന് നിങ്ങൾ ഖുർആനും അതിന്റെ തഫ്സീറും വായിച്ചാൽ മതി. നിങ്ങൾ തബരി വായിച്ചിട്ടുണ്ടോ?
അല്ല, തബ്രി നമ്മൾ ആവശ്യമുള്ള ഫുള്ളായിട്ട് വായിച്ചിട്ടൊന്നുമില്ല.
ആ,
ചിക്കാഗോയിൽ പഠിച്ചിട്ടുള്ള ഫ്രെഡ് ഡോണർ എന്ന് പറഞ്ഞിട്ടുള്ള ആ സന്ധിയെ കുറിച്ച് പറയുന്നുണ്ട്.
എവിടെ പഠിച്ചിട്ടും കാര്യമില്ല. ഇസ്ലാം ഖുർആനിന്റെ ചരിത്രം അറിയാവുന്ന ഏതൊരാൾക്കും സൂറത്തു തൗബ എന്ന് പറയുന്നത് മുഹമ്മദിന്റെ അവസാനത്തെ ഹജ്ജ് നിർവഹണം, അവസാനത്തെ ആദ്യത്തെയും ആ ഹജ്ജ് നിർവഹണത്തിന് മുമ്പായി മക്കയിൽ മുശ്രിക്കുകൾ ഉണ്ടാവാതിരിക്കുക എന്ന പ്രഖ്യാപനമായിരുന്നു. മുഹമ്മദ് ഹജ്ജിന് ഒരുങ്ങി വരുന്ന അടുത്ത കൊല്ലം മുഹമ്മദ് ഹജ്ജിന് പോകുമ്പോൾ മക്കയിൽ മുസ്ലിങ്ങളല്ലാതെ ജീവിക്കാൻ പാടില്ല എന്ന മുഹമ്മദിന്റെ പ്രഖ്യാപനമായിരുന്നു.
ആ മക്കയിലേക്ക് പോയത് തന്നെ ആ ട്രൂസ് നിലനിർത്തുന്നതിന് വേണ്ടി മാത്രമാണ് മക്കയിലേക്ക് പോയത്.
ഇസ്ലാമാകാൻ തയ്യാറാത്തവരെ കൊല്ലും.
ട്രൂസ് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള അതിന്റെ സംഭാഷണങ്ങൾക്ക് വേറെ വേറെ രൂപത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്.
മനസ്സിലായില്ല? മനസ്സിലായില്ല? മനസ്സിലായില്ല?
അദ്ദേഹം മക്കയിലേക്ക് സന്ദർശനം നടത്തിയത് തന്നെ ഈ സന്ധികൾ നിലനിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അല്ല, സന്ധി ചെയ്യാൻ പോകുന്ന ആൾക്കാർക്ക് എന്തിനാണ് 10,000 ആൾക്കാർ പടയണി?
ആയിരുന്നു. ഇപ്പൊ നമ്മളിപ്പോ ഉദാഹരണത്തിന് ഇപ്പൊ LOCയിലൂടെ തീവ്രവാദികൾ കടന്നു കയറി.
ഉം
ഇപ്പൊ 5 പേരുണ്ടെന്നുള്ള അവരിപ്പോ നിങ്ങളിപ്പോ വേറെ ഏത് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് അവരിപ്പോ അക്രമികളാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവരെ ഷൂട്ട് അറ്റ് സൈറ്റ് ആണ് അല്ലെ, ഏത് ഘട്ടത്തിലും.
ഉം ഉം ഉം
അത് തന്നെയാണ് റസൂൽ കരീം സല്ലല്ലാഹു ഇങ്ങനെ ലംഘിച്ച ആളുകൾ ഇവിടെ എവിടുന്ന് കണ്ടുവച്ചാൽ വലിച്ചു കൊള്ളുക.
അത് മക്കക്കാർ താമസിക്കുന്ന വീട്ടിലേക്ക് ചെന്നാൽ മുഹമ്മദ് നബീന്റെ നേരല്ലേ ഷൂട്ട് സെറ്റ് ചെയ്യേണ്ടത് ആയുധമായിട്ട് ചെല്ലുമ്പോ? എന്തൊക്കെ വിവരക്കേട് നിങ്ങൾ പറയണേ?
എങ്ങനെ
ഈ മക്കയില് മുഹമ്മദ് ചെന്നിട്ട് കാണിച്ചതല്ലേ നുഴഞ്ഞു കയറ്റവും തീവ്രവാദ അക്രമം?
എന്ത്
അതന്നെയല്ലേ പാകിസ്ഥാനിൽ ഇപ്പൊ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ സപ്പോർട്ടോടു കൂടി ഇസ്ലാമിക തീവ്രവാദികൾ കാശ്മീരിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെങ്ങനെ മക്കയില് അത് ചെയ്യുന്നുണ്ട്, അതിലെന്താ സംശയം?
ആ, അത് ചെയ്തത് മുഹമ്മദാണ്.
അതിലിപ്പോ എല്ലാവരും പറയുന്ന കാര്യമല്ലേ സംഭവം ലോകം മുഴുവനും.
അത് ചെയ്തത് മുഹമ്മദാണ്. മക്കയിൽ ചെയ്തത് ഖുറൈശികളല്ല.
അത് എല്ലാ രാജ്യങ്ങളും ചെയ്യുന്ന എല്ലാ എന്തൊക്കെ എല്ലാ രാജ്യവും നിങ്ങൾ വീഡിയോ ഫുള്ള് എടുക്കുക.
ഖുറൈശികൾ ഞാൻ പറയാം, നമ്മൾ ഇസ്ലാമിൽ നിൽക്കി, ഇസ്ലാമിൽ നിൽക്കി, ഇസ്ലാമിൽ നിൽക്കൂ, ഇസ്ലാമിൽ നിൽക്കൂ, നിൽക്കൂ, നോക്കൂ, ഞാൻ പറഞ്ഞുതരാം.
ഞാൻ 5 വീഡിയോ നിങ്ങൾ ഞാൻ പറയുന്ന കേൾക്കൂ. ഷേഖ് ഇന്ത്യയുടെ ഭാഷ ഇന്ത്യ അല്ല,
നിങ്ങൾ പറഞ്ഞൊരു പോയിന്റ് നിങ്ങൾ ഇനിയും മനസ്സിലാക്കണം. നിങ്ങൾ കാര്യങ്ങൾ വസ്തുതകൾക്ക് നേരെ കണ്ണടച്ചിട്ട് കാര്യമില്ല.
അത് നിങ്ങൾ പറഞ്ഞ മനസ്സിലായി. മക്കം ഫത്തയിൽ അങ്ങോട്ട് കയറി ആക്രമിച്ചതാണെന്ന് നിങ്ങൾ ആ വാദത്തിനോടൊക്കെ യോജിപ്പില്ല എന്നാ ഞാൻ പറഞ്ഞത് എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ.
അല്ല, മക്കം ഫത്ത് അങ്ങോട്ട് കയറി ആക്രമിച്ചതെന്ന് പറഞ്ഞാൽ യുദ്ധം പ്രതീക്ഷിക്കാത്ത സമയത്ത് സായുധരായി 10,000 പട്ടാളക്കാർ അപ്രതീക്ഷിതരായിട്ടിരിക്കുന്ന മക്കൾക്ക് നേരെ പാഞ്ഞെടുത്തു, വളഞ്ഞു. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇസ്ലാമിന്റെ ചരിത്രം വായിച്ചാൽ മതി. 10 കൊല്ലത്തേക്ക് പരസ്പരം യുദ്ധം ചെയ്യില്ല എന്ന കരാർ ലംഘിച്ച് മൂന്നാം കൊല്ലം കയറി ആക്രമിച്ചു മുഹമ്മദ്.
പിന്നെ യുദ്ധതന്ത്രങ്ങളിൽ പിന്നെ എങ്ങനെയാണ് അത് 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 അതങ്ങനെ ലംഘിച്ചാൽ അവര് ലംഘനം നടത്തിയതിന്റെ ഒരു തെളിവുണ്ടല്ലോ.
ഇല്ല, അവർ ഖുറൈശികൾ ലംഘനം നടത്തിയതിന് ഒരു തെളിവില്ല. നിങ്ങൾ ഉണ്ടെങ്കിൽ പറഞ്ഞോളി കേൾക്കട്ടെ. മുഹമ്മദ് ലംഘിച്ചതിന്റെ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, എത്ര വേണേലും.
ഒന്ന് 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 രണ്ടെണ്ണം പറയുന്നത്.
ആ മക്കാരായിട്ടുള്ള ആളുകള് അവിടെ നിന്ന് ആരെങ്കിലും ഒരാൾ ഇസ്ലാം സ്വീകരിച്ചു വന്നാല് അയാളെ തിരിച്ചയക്കണം എന്നതായിരുന്നു കരാറ്.
ഉം.
മനസ്സിലായോ? അങ്ങനെ വന്ന ആളുകൾ, സ്ത്രീകൾ വന്നപ്പോ അത് പുരുഷന്മാരാണ് ഉദ്ദേശിച്ചത്, സ്ത്രീകൾ വന്നാൽ തിരിച്ചയക്കേണ്ടതില്ല എന്ന് മുഹമ്മദ് പറഞ്ഞു.
ഉം.
കരാറിൽ സ്ത്രീകൾ പുരുഷന്മാരിൽ ആര് വന്നാലും എന്നുള്ളതാണ്. ഒരു ലംഘനം ഒന്ന്.
ഓക്കെ.
ലംഘനം രണ്ടു കൂട്ടിക്കോ. പുരുഷന്മാർ വന്നാൽ തിരിച്ചയക്കണം എന്നാണല്ലോ.
ആ.
പുരുഷന്മാർ വന്നു, അവരെ തിരിച്ചയക്കാൻ വേണ്ടി മുഹമ്മദ് ഖുറൈശികൾ ആവശ്യപ്പെട്ടുകൊണ്ട് പുറകെ ദൂതന്മാരയച്ചു.
ഉം.
മുഹമ്മദ് ഈ ചങ്ങാതിനെ അവരുടെ കൂടെ വിട്ടു. അവരുടെ കൂടെ വിട്ട് വഴിയിൽ വെച്ചിട്ട് ഇയാള് കുതന്ത്രം പ്രയോഗിച്ചിട്ട് കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന ആളുകളെ കൊലപ്പെടുത്തി. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ഇയാൾ തിരിച്ച് മുഹമ്മദിന്റെ അടുത്ത് വന്നു. മുഹമ്മദ് അയാളെ നല്ല സന്തോഷത്തോടെ സ്വീകരിച്ചു. കരാർ വ്യവസ്ഥ പ്രകാരം മക്കയിൽ നിന്ന് വന്ന ഒരാളെ തിരിച്ചു കൊണ്ടുപോകാൻ വന്ന